ഏകദേശം 2 മാസമായിട്ട് നമ്മൾ ഈ ഒരു ഡിസയർ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ 2025 മോഡൽ ഡിസയർ. അപ്പം ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇനി 2 മാസം യൂസ് ചെയ്ത എക്സ്പീരിയൻസും അതേപോലെ തന്നെ നമ്മുടെ കയ്യിരിക്കുന്നത് ഏറ്റവും Base model വണ്ടിയാണ്. നമ്മൾ ഈ ഒരു Base model വാങ്ങിച്ചത് എന്തുകൊണ്ടാണ്, അതേപോലെ തന്നെ ബേസ് മോഡലിലെ ദോഷങ്ങളും ഗുണങ്ങളും അതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഡിസൈനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പൊതുവേ എനിക്ക് ഡിസൈനൊന്നും പഴയൊന്നും ഇഷ്ടമല്ലായിരുന്നു. പഴയ നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ പുറകിൽ ഒരു ബൂട്ട് വെച്ച പോലത്തെ ഒരു ഏച്ചിട്ടുള്ള ഡിസൈനാണ്. പിന്നീട് അത് സബ് 4 മീറ്റർ ഒരു സെഡാനായി. അപ്പോഴും ഡിസൈന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, പക്ഷേ എവിടെയൊക്കെയോ ഒരു ഏച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെഗ്മെൻറ്റുള്ള, അതായത് ഈ ഒരു സബ് 4 മീറ്റർ സെഡാൻ എല്ലാം നോക്കിയാലും മൊത്തത്തിൽ ഒരു ഏച്ചിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. എന്നാൽ ഈ ഒരു ഏറ്റവും പുതിയ ഡിസയർ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. നമ്മൾ എവിടെ നോക്കിയാലും അത്യാവശ്യം പ്രൊപ്പോർഷണലാണ് ഈ ഡിസൈൻ എന്ന് പറയുന്നത്. അതായത് സ്വിഫ്റ്റിനെ ബേസ് ചെയ്താണ് ഉണ്ടാക്കിയെങ്കിലും സ്വിഫ്റ്റുമായിട്ട് ഡിസൈനിൽ യാതൊരു സാമ്യവും ഈ വണ്ടിക്കില്ല. ഇത് എൻ്റയർലി ഒരു ന്യൂ വണ്ടി പോലെ ഡിസൈൻ ചെയ്തേക്കുന്നത്. എവിടെ നോക്കിയാലും ഇത് പക്കാ പ്രൊപ്പോർഷണലാണ്. ബാക്ക് നോക്കിയാലും ഫ്രണ്ട് നോക്കിയാലും അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഈ വണ്ടി ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് കുറവുകളുണ്ട്. എക്സ്റ്റീരിയർ ഡിസൈനിൽ ഒരുപാട് കുറവുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം അതെന്തൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കാശ് മുടക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതുമാണ്. ഇപ്പോൾ തന്നെ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ബേസ് മോഡൽ വരുന്നത് ഈ ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ്. LEDയോ LED DRLോ ഒന്നും ടോപ്പ് എൻഡ് മോഡലിനെ പോലെ വരുന്നില്ല, അതൊരു കുറവ് തന്നെയാണ്. പക്ഷേ ഈ ഗ്രില്ലിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ടോപ്പ് എൻഡ് മോഡലിൽ ഒരു ഗ്ലോസി ഫിനിഷാണ് വരുന്നത്. വേണം നമുക്ക് ഈ ഒരു ബേസ് മോഡൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണെങ്കിൽ ആ ഒരു ഗ്ലോസി ഫിനിഷ് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മിറർ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് കളറാണ്. ടോപ്പ് എൻഡ് മോഡൽ മിററിൽ സൈഡ് ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. ഇവിടെ ഈ താഴത്താണ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത്. അത് നിങ്ങൾക്ക് വല്ല വെള്ള സ്റ്റിക്കർ പോലെ ഒട്ടിക്കുകയാണെങ്കിൽ അതും വെള്ള കളറാക്കാവുന്നതാണ്. ഡോർ ഹാൻഡ്സ് നോക്കുകയാണെങ്കിൽ അതും ബ്ലാക്ക് കളറാണ്, അതും വേണമെങ്കിൽ നമുക്ക് വെള്ളയാക്കാവുന്നതാണ്. പക്ഷേ റിയറിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ക്രോം സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ ടോപ്പ് എൻഡ് മോഡലിൽ വരുന്നുണ്ട്. ബേസ് മോഡലിൽ ഇവിടെ ബ്ലാക്ക് കളർ തന്നെ കൊടുത്തേക്കുന്നത്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് എക്സ്റ്റീരിയറിൽ വന്നേക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. പക്ഷേ ഒരു മെയിൻ പ്രശ്നം നോക്കുകയാണെങ്കിൽ ടയറിൻ്റെ സൈസാണ്. ബേസ് മോഡലിൽ 165/80/14 ഇഞ്ചിന് ടയേഴ്സാണ് വരുന്നത്. എന്നാൽ ടോപ്പ് എൻഡ് മോഡലിൽ നമുക്ക് 185/65/15 ഇഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം നോക്കുകയാണെങ്കിൽ ലുക്കിൽ മാത്രമല്ല, നമ്മൾ വണ്ടി ഓടിക്കാൻ നേരത്ത് നമുക്കതിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നതാണ്. അതായത് ഈ ഒരു ചെറിയ ടയറായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് കുറയും. ഇപ്പോൾ നല്ല സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു പേടി തോന്നിക്കും. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു മൊത്തത്തിലുള്ള സ്റ്റെബിലിറ്റിയിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത്തിരികൂടെ വലിയ ടയറാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ നമുക്ക് ഓടിക്കാൻ ഇതിലൂടെ അടിപൊളിയായൊരു ഫീല് തോന്നുന്നുണ്ട്. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിൽ ലുക്കിൽ മാത്രമല്ല, നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും ടയർ കുറച്ചുകൂടെ വലുതായിരുന്നത് നന്നായെന്നുള്ളൊരു ഫീല് നമുക്ക് തോന്നുകയാണ്. അത് മാത്രമേ മെയിനായിട്ടൊരു പോരായ്മ പുറത്തുനിന്ന് നമുക്ക് തോന്നുന്നുള്ളൂ. ആ ടയർ വേണം നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ കുറച്ചുകൂടെ വണ്ടിയുടെ ആ ഒരു കംഫർട്ടും അതേപോലെ തന്നെ ഓടിക്കാൻ നേരത്തുള്ള ആ ഒരു ഹാൻഡിലൊക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. അതല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എക്സ്റ്റീരിയറിൽ നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഒരു കാര്യം ഫോഗ് ലാമ്പാണ്. ഫോഗ് ലാമ്പ് എല്ലാ വണ്ടികളും നമുക്ക് ടോപ്പ് എൻഡ് മുകളിലേ കിട്ടത്തുള്ളൂ. ഫോഗ് ലാമ്പും നമുക്കൊരു കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് തോന്നിയിട്ടില്ല.
അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു ടച്ച് സ്ക്രീനാണ്. ബേസ് മോഡലിൽ ഇവിടെ വലിയൊരു ഹോളാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന സാധനം നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് കയറ്റിയതാണ്. ഇതിൽ വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ ഉണ്ട്. റിവേഴ്സ് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് കിട്ടിയേക്കുന്നത് വെറും 10,500-നാണ്. അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുള്ള അത്യാവശ്യം നല്ലൊരു സിസ്റ്റം തന്നെയാണ്. പിന്നെ സ്പീക്കർ നമുക്ക് സുസുക്കി ഓഫറായിട്ട് തന്ന 4 സ്പീക്കർ ഉണ്ട്. അത് ഓഫർ തന്നുകൊണ്ടായിരിക്കും, അത് കേൾക്കാൻ വലിയ രസമൊന്നുമില്ല. ടോപ്പ് എൻഡ് മോഡലിൽ നല്ല ഓഡിയോ സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു കവറും നമ്മൾ രണ്ടാമത് എക്സ്ട്രാ ചെയ്യിപ്പിച്ചാണ്. ഏകദേശം 4500 രൂപയോളമാണ് ഈ ഒരു സീറ്റ് കവറിന് അവർ ചാർജ് ആക്കിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീറ്റിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടബിളായ സീറ്റാണ് ഈ ഒരു പുതിയ ഡിസയർ വന്നേക്കുന്നത്. നല്ലപോലെ തന്നെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നടുവിനായാലും ആ സൈഡിൽ ആ ഒരു ബോൾസ്റ്ററൊക്കെ നോക്കിയാലും നല്ല സപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ഇത്തിരി കൂടെ വില കൂടിയ കാര്യം ഇരിക്കുന്നൊരു ഫീലാണ് ഈ ഒരു സീറ്റ് വരുന്നത്. നല്ല സപ്പോർട്ടുള്ള സീറ്റാണ് ഇതിൻ്റെത്. റിയറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആം റെസ്റ്റ് ഒന്നും വന്നിട്ടില്ല. ആം റെസ്റ്റും അതേപോലെ തന്നെ ഹെഡ് റെസ്റ്റുകളും വന്നിട്ടില്ല. ടോപ്പ് എൻഡ് മുകളിൽ നമുക്ക് ആം റെസ്റ്റും ഹെഡ് റെസ്റ്റൊക്കെ കിട്ടുന്നതാണ്, ഇതിൽ വന്നിട്ടില്ല. പിന്നെ ആ ഒരു സെൻറ്ററിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു റിയർ AC-യും വന്നിട്ടില്ല. റിയറിൽ ചാർജിങ് സോക്കറ്റും കാര്യങ്ങളൊക്കെ ടോപ്പ് എൻഡ് മുകളിൽ വരുന്നതാണ്, അത് നമുക്ക് കിട്ടിയിട്ടില്ല. അതൊരു കുറവ് തന്നെയാണ്. റിയറിൽ AC ഉണ്ടായിരുന്നെങ്കിലും ചാർജിങ് പോർട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ലൊരു കാര്യമാണ്. പിന്നെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇത്ര ഉണ്ട്. ഒരു സബ് 4 മീറ്റർ SUV ആണിത്. അപ്പം ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഇതിനൊരു തൈ സപ്പോർട്ട് കുറച്ച് കുറവാണ് ഇതിൻ്റെ സീറ്റിൽ. അത് നമ്മൾ പ്രത്യേകിച്ച് എടുത്തുകൊണ്ട കാര്യമാണ്. തൈ സപ്പോർട്ട് വേണ്ട പോലെ ഈ ഒരു സീറ്റിൽ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറാണ്, അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, എല്ലാ ഡോറിലും നമുക്ക് 1 ലിറ്ററിൻ്റെ കുപ്പി വയ്ക്കാൻ പറ്റും. 4 ഡോറയിലും 1 ലിറ്ററിൻ്റെ കുപ്പി വയ്ക്കാനുള്ള സ്ഥലം അവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ ടോപ്പ് എൻഡ് മോളിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. കാരണം ഈ ഒരു ഫിനിഷൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ വുഡ് ഫിനിഷും അതേപോലെ തന്നെ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷൊക്കെ ടോപ്പ് എൻഡ് മോളിൽ വരുന്നുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് കളറൊന്നും വരുന്നില്ല, ബ്ലാക്ക് കളറും ബേജ് കളറും മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കുഷ്യൻ പോലെ അവർ കൊടുത്തിട്ടുണ്ട് നമ്മളെ കൈ വെക്കണത് ഫ്രണ്ട് സീറ്റ്. എന്നാൽ ബാക്കിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ബാക്കിൽ സാധാരണ പ്ലാസ്റ്റിക് തന്നെയാണ്. ഇവിടെ മാത്രമേ ഈ ഒരു കുഷ്യൻ പോലെ കൊടുത്തിട്ടുള്ളൂ. ടോപ്പ് എൻഡ് മോഡലിൽ രണ്ട് സൈഡിലും ഇതേപോലെ നമുക്ക് ആ ഒരു കുഷ്യൻ പോലെ കൊടുത്തേക്കുന്നത്. ഇൻസ്ട്രുമെന്റ് കൺസോൾ നോക്കുകയാണെങ്കിൽ ടോപ്പിലും ബേസിലും അനലോഗ് തന്നെ വരുന്ന, പക്ഷേ നടുക്കുള്ള ആ ഒരു ചെറിയ ഡിസ്പ്ലേയിൽ മാറ്റമുണ്ട്. ടോപ്പിൻ്റെ മുകളിൽ അവിടെ ഒരു കളർ ഡിസ്പ്ലേ വരുന്നത്. അതിൽ ടേൺ ബൈ ടേൺ നാവിഗേഷനും ഒരുപാട് ഫീച്ചേഴ്സ് കാണിക്കുന്നുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഓഡോമീറ്റർ കാണിക്കുന്നുണ്ട്, അതേപോലെ 2 ട്രിപ്പ് കാണിക്കുന്നുണ്ട്, ആവറേജ് മൈലേജ്, റേഞ്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു സൈഡിലുള്ള സ്വിച്ച് നോക്കിയാലും ഇതിൽ ട്രാക്ഷൻ കൺട്രോളും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ഓഫ് ഓണൊക്കെ വരുന്നുള്ളൂ. ടോപ്പിൻ്റെ മുകളിലാണെങ്കിൽ ഇവിടെ 360 ഡിഗ്രി ക്യാമറ സ്വിച്ചും പിന്നെ ആ ഒരു സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണൊക്കെ വരുന്നുണ്ട്. ഇതിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നെക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ ഓഫാക്കാം. അതേപോലെ തന്നെ ആ ഒരു ഓട്ടോ ഓണും ഓഫും ഇങ്ങനെ കുറച്ച് നേരം നെക്കി പിടിക്കുകയാണെങ്കിൽ ഓഫായി പോകുന്നതായിരിക്കും. പിന്നെ ബേസ് മോഡലിൽ നമുക്കിവിടെ ഒരു 12 വോൾട്ടിന് ചാർജിങ് സോക്കറ്റ് മാത്രമേ വരുന്നുള്ളൂ, ടൈപ്പ് സി ഒന്നും വരുന്നില്ല. പിന്നെ എൻ്റെ ആ ഒരു പേഴ്സ് ഇരിക്കുന്ന ഭാഗത്ത് ടോപ്പ് എൻഡ് മോഡലിൽ വയർലെസ് ചാർജിങ്ങാണ് വരുന്നത്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, വേണമെങ്കിൽ നമുക്കവിടെ ഫോൺ വയ്ക്കാം. പിന്നെ ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു കപ്പ് ഹോൾഡർ നോക്കുകയാണെങ്കിൽ ഇതിൽ ചെറിയ കുപ്പിയെ കയറും. ഈ ഒരു 600 ml പെപ്സിയുടെ കുപ്പിയെ കയറും, 500 ml കുപ്പിയെ കയറത്തുള്ളൂ. 1 ലിറ്ററിൻ്റെ കുപ്പിയൊന്നും അവിടെ ഇരിക്കത്തില്ല.
പിന്നെ ഇതാണ് ഇതിൻ്റെ ഗ്ലൗ ബോക്സ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു AC-യുടെ ഭാഗം നോക്കിയാലും ടോപ്പ് ആൻഡ് മോഡലിൽ ഇവിടെ ഒരു അലൂമിനിയം ഫിനിഷും അത്യാവശ്യം കാണാൻ ഭംഗിയാണ്. ഇതിൻ്റെ ഫുള്ള് ബ്ലാക്ക് തീം തന്നെ കൊടുത്തേക്കുന്നത്. AC-യുടെ കൺട്രോൾ നോക്കിയാലും ഓട്ടോ AC ഒന്നുമില്ല. അതിൻ്റെ സ്വിച്ചും ബ്ലാക്ക് കളറിലാണ് കൊടുത്തേക്കുന്നത്. ടോപ്പ് ആൻഡ് മോഡൽ അത്ര ഭംഗിയൊന്നുമില്ല. പിന്നെ Base model ആയതുകൊണ്ട് തന്നെ ടെമ്പറേച്ചറും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഡ്യുവൽ സോൺ AC-യോ അല്ലെങ്കിൽ ഓട്ടോ AC-യോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സാധാരണ നമ്മൾ ഓണും ഓഫും ചെയ്യണ സാധാരണ ഒരു AC തന്നെയാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഈ വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ടെന്നായിരിക്കും. കാരണം പഴയ പോലെ 4 സിലിണ്ടർ ഒന്നുമല്ല, ഇപ്പോൾ വന്നേക്കുന്നത് 3 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ ആ ഒരു എഞ്ചിൻ വന്നപ്പോഴത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായെന്നായിരിക്കും എല്ലാവർക്കും അറിയാനുള്ളത്. ഇതൊരു 1197 cc 3 cylinder എഞ്ചിനാണ്. ഏകദേശം 81 HP power 5700 RPM അതേപോലെ തന്നെ 111 NM torque 4300 RPM ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതാ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റിലിറങ്ങിയ സ്വിഫ്റ്റിനേക്കാളും ഈ വണ്ടിക്ക് ഇപ്പോൾ പവർ കുറവാണ്. പക്ഷേ നമുക്കത് വലുതായിട്ട് അങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ല. പിന്നെ 3 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു പഴയ 4 സിലിണ്ടർ അത്രയും റിഫൈൻമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഇത് പുതിയ ഫ്രോൺസോ അല്ലെങ്കിൽ ബലേനോയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്രയും റിഫൈൻമെൻറ്റും അത്രയും സ്മൂത്തൊന്നുമല്ല ഈ ഒരു എഞ്ചിൻ. ചെറുതായിട്ട് നമുക്കൊരു പൊടിക്ക് ഇതൊരു ചെറിയ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യും. പക്ഷേ അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല. നമ്മളിതിൻ്റെ വില കൂടെ കമ്പയർ ചെയ്യണം. ഇത് 3 സിലിണ്ടർ എഞ്ചിനാണ്, ഒരു വില കുറഞ്ഞ ചെറിയൊരു വണ്ടിയാണ്. അങ്ങനെ കമ്പയർ ചെയ്യുന്നത് നമുക്കത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. വണ്ടിക്ക് നേരത്തെക്കാളും പവർ കുറഞ്ഞെങ്കിലും വണ്ടി ഓടിക്കാൻ ഒട്ടും മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല. അത്യാവശ്യം നല്ല പവറൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു 3000 RPM ഒക്കെ കഴിയുന്നിടത്ത് നല്ലപോലെ തന്നെ ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു 80 വരെയൊക്കെ അത്യാവശ്യം നല്ലപോലെ വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നെ ഒരു 100 കഴിയുകയാണെങ്കിൽ നമുക്ക് വലിയൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അതിൻ്റെ മെയിൻ കാര്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ Base model ആയതുകൊണ്ട് തന്നെ ടയർ സൈസ് ചെറുതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്പീഡ് കൂടാതെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കുറച്ച് കുറവാണ്. പിന്നെ നോക്കിയാണെങ്കിൽ സ്റ്റിയറിംഗ് ഒക്കെ നല്ലപോലെ ലൈറ്റാണ്. ഇപ്പം പെണ്ണുങ്ങൾക്ക് ഓടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വണ്ടി മേടിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല വണ്ടിയായിരിക്കും. ചെറിയ സ്റ്റിയറിംഗ് ആണ്, നല്ല ഒതുങ്ങിയ സൈസ്, നമ്മുടെ കയ്യിൽ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അതേപോലെ തന്നെ വളരെ ലൈറ്റാണ് സ്റ്റിയറിങ്ങിൻ്റെ ഫീലൊക്കെ. അത് നമുക്കിപ്പോൾ ഒരു കോർണറൊക്കെ എടുക്കുന്നത് നമുക്ക് അത്രയും കോൺഫിഡൻസ് കിട്ടുന്നില്ല. ഇങ്ങനൊരു വണ്ടിയാണ്, നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പം അത്യാവശ്യം നല്ല ഓക്കെ ഓക്കെ വണ്ടിയാണ്. നമ്മൾ കൊടുക്കുന്ന പ്രൈസിൽ ഇതൊരു വെറും ഒരു കോമ്പാക്ട് സെഡാണെന്ന് ഓർക്കണം. അപ്പോൾ അത് വെച്ച് നോക്കാൻ നേരത്ത് നല്ല കംഫർട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബാഡായിട്ടുള്ള റോഡിൽ ഓടിച്ചാലും അത്യാവശ്യം നമുക്ക് കംഫർട്ട് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വളരെ ലൈറ്റാണ്, ആർക്ക് വേണമെങ്കിലും കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം നല്ല ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ആവശ്യത്തിന് പവറും ഇതുണ്ട്. ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ ഒരു ഫാമിലി യൂസിന് വേണ്ടിയോ അല്ലെങ്കിൽ ഡെയിലി യൂസിന് വേണ്ടിയോ അങ്ങനത്തെ യൂസിന് വേണ്ടി, സിറ്റി യൂസിന് വേണ്ടി അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു വണ്ടി വാങ്ങിക്കുന്നത്. ആ ഒരു പർപ്പസിന് പറ്റിയ വണ്ടിയാണ്.
പൊതുവെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടാക്സി ആയിട്ട് യൂസ് ചെയ്യുന്നതും ഈ ഒരു വണ്ടിയാണ്. ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള വണ്ടി ഇതാണ്. അതിലൊരു 90% വണ്ടിയും ടാക്സി ആയിട്ടായിരിക്കും പോയേക്കുന്നത്. കാരണം നല്ലപോലെ ചീപ്പാണ്, റിലയബിൾ ആണ്, നല്ല മൈലേജും തരുന്നുണ്ട്. അപ്പോൾ ഇനി മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടി അധികം ദൂരമൊന്നും ഓടിയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് 1700 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്തും 2600 അത്രയൊക്കെ ഈ ഒരു വണ്ടി കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കുറച്ച് നാളായിട്ടുള്ള വണ്ടി മേടിച്ചിട്ട്. എങ്കിലും നമ്മൾ എങ്ങനെ ഓടിച്ചാലും വണ്ടി എവിടെ കൊണ്ടുപോയാലും ട്രാഫിക്കിലും സിറ്റിയിലും എവിടെ ഓടിച്ചാലും നമുക്ക് ഏകദേശം 14-15 മൈലേജ് കിട്ടും. ഒരു 14 താഴത്തേക്ക് പോയിട്ടില്ല. എപ്പോഴും ആ ഒരു മൈലേജ് ആവറേജ് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കിട്ടിയ ടോപ്പ് മൈലേജ് നോക്കുകയാണെങ്കിൽ 18-19 നമുക്ക് കിട്ടിയേക്കുന്ന മൈലേജ് അതാണ് നമുക്ക് ടോപ്പായിട്ട് ഈ വണ്ടിയിൽ കിട്ടിയേക്കുന്നത്. അത് നമ്മൾ അത്യാവശ്യം ലോങ് പോയപ്പോഴാണ്, നമ്മൾ ഹൈവേ കൂടെ ലോങ് പോയപ്പോഴാണ് നമുക്ക് ആ ഒരു 18-19 റേഞ്ച് മൈലേജ് കാണിച്ചത്. എങ്കിലും കുഴപ്പമില്ല, നല്ല മൈലേജ് വണ്ടി തരുന്നുണ്ട്.
പക്ഷേ മെയിൻ ക്വസ്റ്റ്യൻ അതൊന്നുമല്ല, ഇതിൻ്റെ ബേസ് മോഡൽ മേടിക്കണോ അതോ ടോപ്പ് എൻഡ് മോഡൽ മേടിക്കണോ എന്ന്. ബേസ് മോഡലിന് ഓൺ റോഡ് 7.5 ലക്ഷം രൂപ വരുന്നുള്ളൂ. ടോപ്പ് എൻഡ് ആണെങ്കിൽ 10.5 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അതായത് 3 ലക്ഷം രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. അത്രയും കൂടുതൽ ഓടിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു സൺറൂഫ് വരും. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിൽ റീഡിംഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബേസ് മോഡലിൽ നമുക്കിവിടെ നടുക്കായിട്ട് മാത്രമേ ആ ഒരു റീഡിംഗ് ലാമ്പ് വരുന്നുള്ളൂ. ഫ്രണ്ടിൽ റീഡിംഗ് ലാമ്പോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ താഴത്ത് ഒരു വയർലെസ് ചാർജർ വരും. ഇവിടെ വയർലെസ് ചാർജർ വരുന്നില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ഈ ഒരു ഇൻറ്റീരിയേഴ്സ് മൊത്തത്തിൽ മാറും. അതായത് കുറച്ചുകൂടെ പ്രീമിയം ഫീൽ കിട്ടും. സാധനമല്ല ഇത് തന്നെയാണ്, നമുക്ക് നോക്കുമ്പം ഒരു പ്രീമിയം ഫീൽ കിട്ടും. പിന്നെ മിസ് ചെയ്യുന്ന ഒരു സാധനം എന്തോന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളാണ്. അതൊന്നും തന്നെ ഈ വണ്ടിയിൽ വരുന്നില്ല. നമുക്ക് വോളിയം കൂട്ടാനോ മ്യൂട്ടാക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ വണ്ടിയിൽ വരുന്നില്ല. അത് നമ്മൾ നല്ലപോലെ തന്നെ മിസ് ചെയ്യുന്നൊരു സാധനമാണ്. അത് വേണ്ടിയിരുന്നെന്ന് നമുക്ക് തോന്നുന്നതാണ്. പിന്നെ ആ ഒരു സെൻട്രൽ കൺസോളിലെ കുറച്ചുകൂടെ ഒരു കളർ ഡിസ്പ്ലേ വരും, കുറച്ചുകൂടെ കാണാൻ ഭംഗിയാണ്. അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ നോക്കുകയാണെങ്കിൽ സേഫ്റ്റിയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് കൊടുക്കുന്നുണ്ട്. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്. ABS with EBD ആണ് വരുന്നത്. ടോപ്പ് എൻഡ് മോഡലാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ട് ഹിൽ ഹോൾഡും കിട്ടും, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കിട്ടും, അതേപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറയും കിട്ടും. അത് മാത്രമേ ഒരു കുറവായിട്ട് ഇതിന് വരുന്നുള്ളൂ. സ്പേസ് ഒക്കെ നോക്കിയാലും ബാക്കിയുള്ള കാര്യം നോക്കിയാലും ഇപ്പോൾ ടോപ്പും ബേസുമായിട്ട് ഒരു വ്യത്യാസം വരുന്നില്ല. പിന്നെ റിയറിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു റിയർ AC വെൻറ്റും ചാർജറും അതേപോലത്തെ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഇവിടെ ഒരു ഹോളാണ് കൊടുത്തേക്കുന്നത്. അത് ഒരു മിസ്സായിട്ടുള്ള കാര്യം തോന്നുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സെൻട്രൽ ആം റെസ്റ്റും ഹെഡ് റെസ്റ്റും അതേപോലത്തെ കാര്യങ്ങളൊന്നും റിയറിൽ വരുന്നില്ല. ഇത്രയൊക്കെ കാര്യങ്ങളെ ബേസ് മോഡലും ടോപ്പ് എൻഡ് മോഡലോട്ട് വരുന്നുള്ളൂ. അപ്പം ഇത്രയും സാധനം കിട്ടാൻ വേണ്ടി 3 ലക്ഷം രൂപ എക്സ്ട്രാ കൊടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി നോക്കിയാൽ വണ്ടി അത്യാവശ്യം പെർഫെക്റ്റ് വണ്ടിയാണ്. കുറച്ചായിട്ട് ഓടിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വാല്യൂ ഫോർ മണി തന്നെയാണ് ഈ ഒരു വണ്ടി. ടാക്സി ഓടിക്കാനാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല പ്രോഫിറ്റബിൾ ആയിരിക്കും ഈ ഒരു വണ്ടി. പക്ഷേ ബേസ് മോഡൽ മേടിക്കുന്നോ ടോപ്പ് എൻഡ് മോഡൽ മേടിക്കുന്നോ നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
ബേസ് മേടിച്ചാലും ടോപ്പ് മേടിച്ചാലും എഞ്ചിൻ്റെ പവറോ കാര്യങ്ങളൊന്നും മാറാൻ പോണൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഏതൊക്കെ വേരിയൻറ്റിലാണ് ഉള്ളത്, VXIലാണോ LXIലാണോ ZXIലാണോ, അത് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം മേടിക്കുക. അല്ലെങ്കിൽ ബേസ് എടുത്തിട്ട് ഇതേപോലെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് കയറ്റുക. പിന്നെ പേഴ്സണലായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബ്ലാക്ക് കളറോ റെഡോ അല്ലെങ്കിൽ ബ്ലൂവോ അങ്ങനെ ഏതെങ്കിലും കളർ ചൂസ് ചെയ്തോണം. വൈറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ടാക്സി എന്ന് എല്ലാവർക്കും തോന്നത്തുള്ളൂ. എല്ലാവരും ഈ വണ്ടി ടാക്സി ഓടാൻ വേണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വെള്ള വണ്ടി കാണുകയാണെങ്കിൽ ദൂരത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഒരു ടാക്സി ഫീലാണ്. ഒരുപാട് ടാക്സിൻ്റെ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ വെള്ള കണ്ടാൽ നമുക്കൊരു ടാക്സി ആണെന്ന് തോന്നത്തുള്ളൂ. പക്ഷേ ആ ഒരു ബ്ലാക്ക് കളറും റെഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രീമിയം ഫീൽ തരുന്നുമുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.